Bigg Boss Malayalam season 6-ൽ ഒരുപാട് ആരാധകരും ഹേറ്റേഴ്സുമുള്ള മത്സരാർത്ഥിയാണ് ജാസ്മിൻ. ഗബ്രിയുമായുള്ള സൗഹൃദത്തിൻ്റെ പേരിൽ ജാസ്മിനെ വിമർശിക്കുന്നവരും പിന്തുണയ്ക്കുന്നവരുമുണ്ട്. അതിനിടയിലാണ് 6 വൈൽഡ് കാർഡ് എൻട്രികൾ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് പുറത്ത് നടക്കുന്ന ചർച്ചകളെക്കുറിച്ചെല്ലാം അറിയുന്നവരാണ് ഇവർ ആറുപേരും. സീക്രട്ട് ഏജന്റ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ശ്രദ്ധേയനായ സായ് കൃഷ്ണനാണ് വൈൽഡ് കാർഡ് എൻട്രിയായി ബിഗ് ബോസിലേക്ക് എത്തിയ 6 പേരിൽ ഒരാൾ. വീട്ടിലെത്തിയ സായ് കൃഷ്ണനുമായി ജാസ്മിൻ നടത്തിയ സംസാരമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് പുറത്ത് നടക്കുന്ന ചർച്ചകളും വിവാദങ്ങളും സായ് കൃഷ്ണൻ ജാസ്മിനോട് വെളിപ്പെടുത്തിയെന്നാണ് പ്രേക്ഷകരുടെ വിമർശനം. ഗബ്രിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ചടക്കം സായ് കൃഷ്ണൻ ജാസ്മിനോട് സംസാരിച്ചിരുന്നു. വൈൽഡ് കാർഡ് മത്സരാർത്ഥികൾ പുറത്തു നടക്കുന്ന കാര്യങ്ങൾ വീട്ടിലുള്ള മത്സരാർത്ഥികളോട് വെളിപ്പെടുത്തരുതെന്ന് നിയമമുണ്ട്. എന്നാൽ ഈ നിയമം സായ് കൃഷ്ണൻ ലംഘിച്ചെന്നാണ് ആരോപണം. ജാസ്മിൻ വിന്നറാകാൻ വേണ്ടി ബിഗ് ബോസ് കളിക്കുകയാണെന്ന് പ്രേക്ഷകർ വിമർശിച്ചു. അല്ലെങ്കിൽ സായ് കൃഷ്ണനെ ബിഗ് ബോസ് വിലക്കുകയെങ്കിലും ചെയ്യേണ്ടതായിരുന്നു. പ്രേക്ഷകരുടെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കി തുടർന്ന് കളിക്കാനുള്ള അവസരമാണ് ബിഗ് ബോസ് ജാസ്മിനെ ഉണ്ടാക്കിക്കൊടുത്തിരിക്കുന്നതെന്നും പ്രേക്ഷകർ വിമർശിക്കുന്നു.